ചാലിശ്ശേരിയിൽ സൗഹൃദത്തിന്റെ നിറവിൽ പുതിയ യാത്ര തുടരാൻ പ്രണവം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഒരുങ്ങി. പെരുമണ്ണൂരിലെ നാലാം വാർഡിൽ പ്രവർത്തിക്കുന്ന ആദ്യകാലത്തെ പെരുമയായ പ്രണവം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പുതിയ യാത്രയ്ക്കായി ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. കലയും കായികവും കൈകോർത്ത് നടക്കുന്ന ക്ലബിന്റെ നേതൃത്വത്തിൽ നാലാം വാർഡിന്റെ മാറ്റത്തിന്റെയും പുതുമകളെയും തുടക്കം കുറിക്കാനായാണ് പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റത്. യോഗത്തിൽ president Prashant, vice president Shameer Ali, secretary Kannan, joint secretary Vishnu Kaliri, treasurer Aneesh Oodayil, joint treasurer Murali എന്നിവരെയും തിരഞ്ഞെടുക്കപ്പെട്ടു. പ്രവാസികളുടെ പ്രതിനിധിയായി ഫിറോസ് പ്രവാസി കോർഡിനേറ്ററായും കായിക രംഗത്ത് പുതിയ നേട്ടങ്ങൾക്കായി വിനീഷ് പുത്തൻ വീടിനെ സ്പോർട്സ് സെക്രട്ടറിയായും കലാരംഗത്തെ വളർച്ചയ്ക്കായി മണികണ്ഠൻ ആർട്സ് സെക്രട്ടറിയായും പൂർണ്ണസമയ രക്ഷാധികാരിയായി അൻവർ പെരുമണ്ണൂറും ചുമതലയേറ്റു. ക്ലബിന്റെ കരുത്തായി പ്രവർത്തിക്കാൻ ഷൗക്കത്ത് രാമനുണ്ണി, അലിയാർ, ഗഫൂർ പടാട്ടിൽ, അഭിനവ് മനോജ്, നാസർ പടാട്ടിൽ, രാജൻ ഊടിൽ, സുനിൽ പി എസ്, ദാസൻ എം ടി, വിജയൻ അക്കരേത്ത്, ഭവിൻ, ഷാൻ, റിയാസ് മാളിയേക്കൽ, സുബ്രഹ്മണ്യൻ നമലിക്കര, ജയശങ്കർ എന്നിവരും എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും തെരഞ്ഞെടുത്തു. നാലാം വാർഡിൽ പ്രണവത്തിന്റെ പുതിയ നേതൃത്വം ലഹരിമുക്ത ഗ്രാമം എന്ന ആശയത്തോടൊപ്പം കലാകായിക രംഗത്ത് പരിശീലനവും ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുക്കുകയും അതോടൊപ്പം പ്രവാസി മേഖലയിൽ കൂട്ടായ്മയുടെ ചുവട് കൂടുതൽ ശക്തമാക്കുക എന്നതാണ് ക്ലബ്ബ് ലക്ഷ്യമിടുന്നത്.